അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഹജ്ജൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. നമ്മുടെ വീഡിയോസ് കൂടുതലും ആളുകൾ കാണുന്നത് ഹാജിമാരാണ് കേട്ടോ. ഞാനിപ്പോ പോകുന്നത് ബിൽഡിംഗ് നമ്പർ 140-ലേക്കാണ്. അവിടെ കുറച്ച് ഹാജിമാർ മദീനയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ മദീനയിലേക്ക് പോകുന്ന കാഴ്ചകളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പലരും പറയാറുണ്ട്, പലരും കമന്റ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്, ഇന്ന ദിവസം പോകും മദീനയിലേക്ക്, അപ്പോൾ കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട് മദീനയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ നോക്കാം, നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടോ കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ 140 ബിൽഡിങ്ങിന്റെ തൊട്ടടുത്തുണ്ട്. ഇവിടെ 5 ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. ഈ 5 ബസ്സുകളിലാണ് ഹാജിമാർ ഇന്ന് മദീനയിലേക്ക് പോകുന്നത്. ഇവർക്ക് നേരത്തെ ഇൻഫർമേഷൻ കൊടുക്കും, മദീനയിലേക്ക് ഇന്ന സമയത്ത് പോകുമെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു റിസപ്ഷന്റെ ഭാഗത്ത് ദൂരെ നിങ്ങൾക്ക് ഒരു ബോർഡ് കാണാം. ബോർഡല്ല, ഒരു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ ആളുകളുടെ ഹാജിമാരുടെ പേരുകൾ ഉണ്ടാവും. ഇന്ന സമയത്ത് ബസ് പോകും എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ പേരുള്ള ആളുകളൊക്കെയാണ് ഇന്നത്തെ ദിവസം മദീനയിലേക്ക് ബസ്സിലേക്ക് കയറുന്നത്. അപ്പം ഏതൊക്കെ ആളുകൾ ഏത് ബസ്സിൽ കയറണം എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അതായത് 19 മുതൽ 23 നമ്പർ വരെ, 19-ാം നമ്പർ ബസ്സുണ്ട്, 23-ാം നമ്പർ ബസ്സുണ്ട്. അങ്ങനെ 19 മുതൽ 23 വരെയുള്ള ബസ്സിലേക്കാണ് ഇന്ന് 5 ബസ്സുകളിലേക്കാണ് ഹാജിമാർ പോകുന്നത്. അപ്പൊ അവരുടെ ലിസ്റ്റ് എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ചിട്ടാണ് ഹാജിമാർ ബസ്സുകളിലേക്ക് കയറുന്നത് കേട്ടോ. അതനുസരിച്ച് അവരുടെ ലഗേജുകളും വേറെ ലോറികളിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഇപ്പൊ കണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ഈ ഒരു ബിൽഡിങ്ങിലുള്ള 140 ബിൽഡിങ്ങിൽ താമസിക്കുന്ന ഹാജിമാരൊക്കെ വളരെ സന്തോഷത്തിലാണ്. കാരണം അവർ ഹജ്ജിന്റെ സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ടും അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ഏജൻസി ആയിരുന്നു അവരെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഭക്ഷണമാണെങ്കിലും മിനയിലെ ടെന്റുകളൊക്കെ ഭയങ്കര സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ എല്ലാ ബിൽഡിങ്ങിലും ഈ ഹാജിമാരുടെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഹാരിസ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ ഒരു ബിൽഡിംഗ് നോക്കി നടത്തുന്ന ആളുകളുണ്ടാവുമല്ലോ, 2-3 ആളുകൾ, ലിഫ്റ്റ് ടെക്നീഷ്യന്മാരുണ്ടാവും, അതുപോലത്തെ ക്ലീനേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ ഈ റിസപ്ഷൻ, ഞാനിപ്പോ വീഡിയോ എടുക്കുന്നതിന്റെ തൊട്ട് സൈഡിലുണ്ട് കേട്ടോ. അപ്പൊ അവരെ ഈ വന്ന് പുറത്തോട്ട് പോകുന്ന ഹാജിമാരെന്ത് ചെയ്യുക, അവർക്ക് അവരുടെ അടുത്ത് സന്തോഷം കാണിക്കുകയാണ്. കാരണം അത്രയ്ക്കും നല്ല രീതിയിൽ അവരെ നോക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പൊ അവരോട് എല്ലാവരും യാത്ര പറഞ്ഞിട്ടാണ് കണ്ടങ്ങൾ കണ്ടില്ലേ ഇപ്പൊ പോകുന്നത്. അപ്പൊ അവരുടെ ലഗേജുകളൊക്കെ അവിടുത്തെ ജോലിക്കാർ കൊണ്ടുപോകുന്നുണ്ട് മുത്തവീഫിന്റെ. പിന്നെ പ്രായമുള്ള ഹാജിമാരൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം ഇതിപ്പോ 1-ാം തീയതിയാണ് ഹാജിമാരൊക്കെ പോകുന്നത്. വീഡിയോ നിങ്ങൾ കാണുന്നത് 4-ാം തീയതിയാണ്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഒരുപാട് സ്ത്രീകളുണ്ട്, ഫാമിലി ആയിട്ടുള്ളവരാണ് ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. എന്തായാലും ഇവരൊക്കെ പോയിട്ട് അവരോടാണ് പറയുന്നത്, പോവുകയാണെന്ന് പറയുന്നുണ്ട് മാഷാ അല്ലാ. അതൊക്കെ അവർക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ അവർക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മലയാളികളൊക്കെ അവരോട് യാത്ര പറയുന്നത്. അതൊരു സ്നേഹമാണ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അവർ അവിടെ നിന്നിട്ടുള്ള ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് അവർ പറയുന്നത് കേട്ടോ. ഞാനിവിടെ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഇരിക്കുന്നൊരു വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഉപ്പ ഇരിക്കുന്നുണ്ട്. ആ ഉപ്പാന്റെ ഭാര്യ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അൽനൂർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, വെന്റിലേറ്ററിലായിരുന്നു ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് മാറ്റങ്ങൾ വന്നു. വാർഡിലേക്ക് ആ ഉമ്മാനെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. 2 തവണ ഹൃദയം നിലച്ചു പോവുകയും അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ കൊടുത്തതിന് ശേഷം അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അവർ തിരികെ തിരികെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഒരു ദിവസം ഈ ഒരു ഹാജിമാരുടെ കൂടെ മദീനയിലേക്ക് അവർ പോകേണ്ടതായിരുന്നു. പക്ഷേ പടച്ചോൻ്റെ തീരുമാനം അങ്ങനെയല്ല, അവർ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വീഡിയോ കാണുന്ന ദിവസം ഒരുപാട് മാറ്റങ്ങളുണ്ട്. വെന്റിലേറ്ററിൽ നിന്നൊക്കെ മാറ്റി അവരെ അവർ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് വാർഡിലേക്ക് മാറ്റിയ ഒരു ദിവസം കൂടിയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവരെ ഞാൻ വന്ന് കാണാൻ വേണ്ടിയിട്ടും ആ ഉപ്പാനെ കണ്ട് സംസാരിക്കാനും അവരുടെ മകളും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പൊ അവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതും കൂടിയാണ് ഈ ഒരു ദിവസം. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അവരെ എത്രയും വേഗത്തിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയിട്ട് അവർക്ക് എത്രയും വേഗത്തിൽ മദീനയിൽ പോയിട്ട് തിരികെ നാട്ടിലേക്ക് പോകാനുള്ള ആരോഗ്യം കൊടുക്കട്ടെ, അതിനുള്ള അനുഗ്രഹം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടായിരുന്നു ഇവിടെ പെരുമ്പാവൂരുള്ള. അവരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇന്ന ദിവസം പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വരുന്നുണ്ട്, വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് വരുന്ന സമയത്ത് അവർ ഒരു ബസ്സിൽ കയറിപ്പോയി. അതായത് ആദ്യത്തെ ബസ് ഫുള്ളായി, 19 നമ്പർ ബസ് ഫുള്ളായിട്ടുണ്ട്. അതിലായിരുന്നു അവരുള്ളത്. അതുകൊണ്ട് എനിക്ക് അവരെ കാണാൻ പറ്റില്ല. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതിൽ എന്തായാലും അവരുണ്ടാകും എന്നറിയാം, കാരണം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. അപ്പൊ ആ ഉപ്പയും ഉമ്മയും ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഉപ്പാക്കും ഉമ്മാക്കും അസ്സലാമു അലൈക്കും. അപ്പൊ എന്തായാലും മദീനയിലേക്ക് പോകുമ്പോൾ ഒന്ന് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം. ഞാനിവിടെ നിന്ന് കുറച്ച് പേരോട് സംസാരിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്, അവർ മക്കയിൽ നിന്ന് പോവാണ്. എല്ലാവർക്കും ഉണ്ടാവും മക്കയിൽ നിന്നൊക്കെ നമ്മൾ മക്ക വിട്ടു പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന വിഷമം. കഴിഞ്ഞ ദിവസമാണ് ഈ പോകുന്നവരൊക്കെ തവാഫുകളൊക്കെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്, വിടവാങ്ങൽ തവാഫ്. പക്ഷേ ഇവർ പോകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് മദീനയിലേക്ക് ആയതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് പോകാം എന്നുള്ള സലാം പറയാം എന്നുള്ള ഒരു സന്തോഷം അവരുടെ മുഖത്തുണ്ട്. അപ്പൊ ഈ ഒരു ഉപ്പയാണ്, ഞാൻ നേരത്തെ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഉപ്പയാണ് കേട്ടോ. ഈ ഉപ്പാന്റെ ഭാര്യയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരായിരുന്നു ഈ ഉപ്പയുടെ മകള്. അപ്പൊ അവരെന്നെ മെസ്സേജ് അയച്ചു, ഉമ്മാക്ക് ഇങ്ങനെ വയ്യ, അപ്പൊ ഒന്ന് പോയി കാണാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി കാണുകയും ചെയ്തു. കണ്ടപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, പക്ഷെ എന്നാലും മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അത് കുറഞ്ഞോളും എന്നുള്ളൊരു കാര്യം ഞാൻ പറയുകയും ചെയ്തു. കാരണം മരുന്ന് മാത്രമേ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ട് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസമായപ്പോഴേക്കും ആരോഗ്യം കുറച്ച് മോശമായി തുടങ്ങിയപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ലൈനിൽ ആംബുലൻസ് സർവീസ് കാര്യങ്ങളൊക്കെ വിളിച്ച് അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവരെന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ എനിക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് ആ സമയത്ത് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതായിരുന്നു. പിന്നെ ഇപ്പോഴും ഹോസ്പിറ്റലായിട്ട് ഇരിക്കുകയാണ്. എന്തായാലും നിങ്ങളെ ദുആയിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ദുആയിൽ ഉൾപ്പെടുത്തി എത്രയും വേഗത്തിൽ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്താൻ അവർക്ക് കഴിയട്ടെ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് വിഷമത്തിലാണ്. അപ്പോൾ നിങ്ങളും ആ വിഷമത്തിൽ പങ്കുചേരുക. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു സ്ത്രീ നിൽക്കുന്നില്ല, ഒരു പർദ്ദയിട്ടിട്ട് ബ്ലാക്ക്, അവരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അവർ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. അപ്പോൾ അവരും അവരുടെ ഭർത്താവ് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്.
യഹിയ ഉസ്താദാണ് അപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ കാണാൻ എന്നുള്ള രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ ഇറങ്ങുന്ന ഒരു ദിവസവും കൂടിയാണ്. അപ്പം എല്ലാം ഒരു ദിവസം തന്നെ ആയിപ്പോയി. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഇനി 6-ാം തീയതിയാണ് ഈ ഒരു ബിൽഡിംഗ് 140 ബിൽഡിങ്ങിൽ നിന്ന് 6-ാം തീയതിയാണ് ഇനി അടുത്ത ബാച്ച് പോകുന്നത് മദീനയിലേക്ക് കേട്ടോ. ഇന്ന് 4-ാം തീയതി, അടുത്ത ബാച്ച് പോകുന്ന 6-ാം തീയതിയാണ്. ഇതാണ് ഒരു വെള്ള ഡ്രസ്സിട്ട് യഹിയ ഉസ്താദാണ് ഇപ്പുറത്തുള്ളത് ഇടത്ത് ഭാഗത്ത്. ആ തൊപ്പി വെച്ച ഒരു ആള് കണ്ടില്ലേ, ഒരു ഹാജി, ഈ തൊപ്പി വെച്ചതിന് നമ്മൾ നേരെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യഹിയ ഉസ്താദാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചെറിയ കുട്ടി നിൽക്കുന്നുണ്ടോ.
അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ആ ഒരു ഉമ്മാനെ പോയി കാണാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നില്ല. ആ ഒരു ദിവസം തന്നെ.
ഓൾറെഡി ഇവര് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഈ ഹജ്ജിമാർ താമസിക്കുന്ന ഭാഗത്ത് തന്നെ ക്ലിനിക്കുകളുണ്ട്. ആ ഒരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് ഭാഷ അറിയാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന നോർത്ത് ഇന്ത്യൻ ഡോക്ടർമാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇവരെ ഈ കുട്ടീനെയാണ് കൊണ്ടുപോയത്. ഈ കുട്ടി മാഷാ അല്ലാഹ് ഇംഗ്ലീഷിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാന്ന് തോന്നുന്നു. ഇംഗ്ലീഷിൽ അവരോട് സംസാരിച്ച് ഡോക്ടർമാർക്ക് തർജ്ജമ ചെയ്ത് കൊടുത്ത് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് ഡോക്ടർ മരുന്നൊക്കെ എഴുതിയത് കേട്ടോ. എനിക്ക് തോന്നുന്നു 300 ഹാജിമാർക്ക് ഒരു വളണ്ടിയർ എന്നുള്ള രീതിയിലാണ് കണക്ക് വരുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ആ വളണ്ടിയർ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ അന്നത്തെ ദിവസം വരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന ദിവസം അവർ മക്കയിലെ വേറൊരു ഹോസ്പിറ്റലിൽ വേറെ രോഗിയുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് ഈ ഒരു മോളുടെ ഒരു ഇടപെടലുണ്ടായത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. അവർക്ക് അർഹമായിട്ടുള്ള, ആ ഒരു കുട്ടിക്ക് അർഹമായിട്ടുള്ള ഒരു പ്രതിഫലം കിട്ടട്ടെ. കാരണം വെച്ചാൽ ഈ ഒരു ഭാഷ അറിയാതെ ബുദ്ധിമുട്ടുന്ന, ആരോഗ്യം ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരാൾ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ പോകുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഹാജിമാരൊക്കെ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഓരോ ബസ് ഫുള്ളായതിനു ശേഷം അടുത്ത ബസ്സിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. കാരണം ഏത് ബസ് നമ്പറിന്റെ ഇതിലാണ് പോകുന്നത് നോക്കിയിട്ട് ആ ഒരു ബസ് നമ്പറിലേക്കാണ് ഹാജിമാർ കയറുന്നത്. കാരണം ഇവിടെ തന്നെ കയറുമ്പോൾ മാറി കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു സൗകര്യങ്ങൾ അവർക്ക് കൊടുക്കുന്നത്. എന്തായാലും കയറി ലഗേജുകളൊക്കെ വേറെ വണ്ടികളിലൊക്കെ ആക്കി ബസ്സിലും കൊണ്ടുപോകുന്നുണ്ട്, വേറെ ലോറിയിലും ലഗേജുകൾ കയറ്റുന്നുണ്ട്. ഇത്തവണ മലയാളി ഹാജിമാർക്ക് താമസം മദീനയില് ജന്നത്തുൽ ബഖീയുടെ ഒരു ഭാഗത്ത് ആ ഒരു പരിസരങ്ങളിലൊക്കെ ആയിട്ടാണ് മദീനയിൽ താമസം റെഡി ആയിട്ടുള്ളതെന്നാണ് അറിഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ മദീനയിൽ നിന്ന് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ താമസ സ്ഥലം എവിടെയാണ്, അതായത് ജന്നത്തുൽ ബഖീയുടെ അടുത്താണോ, പള്ളിയുടെ ഒക്കെ ഏകദേശം അടുത്തേക്കാണോ, എത്ര ദൂരം പോകാനുണ്ടെന്നൊക്കെ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്താൽ വലിയ ഉപകാരം, നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി. കാരണം എല്ലാ ഹാജിമാരും ഇന്ന് മദീനയിലേക്ക് പോകുന്ന ഹാജിമാരൊക്കെ ബസ്സുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു ബസ്സുകളിലൊക്കെയാണ് ഹാജിമാർ മദീനയിലേക്ക് പോകുന്നത്. അപ്പൊ ഇനി ഈ ഒരു ബിൽഡിങ്ങിൽ നിന്ന് പോകാനുള്ള ബാക്കിയുള്ള ഹാജിമാർ പോവുക ഇൻഷാല്ലാ 6-ാം തീയതിയാണ്. അപ്പൊ ഒന്നും കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക ആ ഉമ്മ എത്രയും വേഗത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതിന് വേണ്ടിയിട്ടും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി മദീനയൊക്കെ കണ്ട് നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.